ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
All Kerala photographers association Muvattupuzha മേഖലയുടെ നേതൃത്വത്തിൽ ഫോട്ടോഗ്രഫി ശില്പശാല സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ അംഗങ്ങൾക്കായി വെഡ്ഡിംഗ് ഫോട്ടോഗ്രഫി ശില്പശാല സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തനം ആരംഭിച്ചതിന്റെ ഭാഗമായിട്ടായിരുന്നു ശില്പശാല നടത്തിയത്. അടുത്ത വർഷത്തിന്റെ പ്രവർത്തനത്തിന്റെയും ശില്പശാലയുടെയും ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ നിർവഹിച്ചു.
നാല് യൂണിറ്റുകളും വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ കൊണ്ടുപോകുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നാല് യൂണിറ്റുകളുടെയും മികച്ച പ്രവർത്തനങ്ങൾ കൊണ്ട് muvattupuzha മേഖലയ്ക്ക് നമ്മൾ കുറേ, നമുക്കറിയാം, കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കോവിഡിനൊക്കെ ശേഷം ഒരു കുടുംബമേള നടത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. കാരണം ഈ വർഷം അത് ഒരു കുടുംബമേള നടത്തണം. അങ്ങനെ വിവിധങ്ങളായ പരിപാടികളാണ് മേഖലാ കമ്മിറ്റി ആഹ്വാനം ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങളിൽ സഹകരിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. muvattupuzha മേഖല ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച മേഖലയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പ്രവർത്തന വർഷം ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. G A K P A.
Hotel Kabani ഇന്റർനാഷണലിൽ നടന്ന ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് സനിൽ കെ എസ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ടോമി സാഗ, സാജു റോസ് ജോർജ്, വിനോദ് കണ്ണിമോളം, നജീബ് കളർട്ടോൺ, അജിമോൻ പി എസ്, ജോജി ജോസ് എന്നിവർ പ്രസംഗിച്ചു. വിവാഹ ഫോട്ടോഗ്രഫി രംഗത്തെ നൂതന പ്രവണതകളെപ്പറ്റിയും പുതിയ ക്യാമറകളെ സംബന്ധിച്ചും നടന്ന ശില്പശാലയ്ക്ക് ഛായാഗ്രഹണ സാങ്കേതിക വിദഗ്ധനായ അരുൺ പി ജെ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.